മുറ്റൊരു ചെമ്പല്ലിയാണേ. ഞാത്തി പിടി, ഞാത്തിട്ട് കണ്ടോ, അടിപൊളി ചെമ്പല്ലി. ചെമ്പല്ലിയാണ് ഇത്, ഇവിടുന്ന് കിട്ടിയതാണ്. അടിപൊളി ഒരു ചെമ്പല്ലിയാണ്. പൊക്കി പിടിച്ചോ അവനെ ചേട്ടാ, തിരിച്ചേ. അവൻ്റെ കൈ ഒന്ന് വെച്ചോ, ഇങ്ങനെ ഇങ്ങനെ ആ മീനെ ഒന്ന് കൈ വെച്ചേ. മീനെ ഇങ്ങനെ കൈ വെക്കാൻ. അടിപൊളി ഒരു ചെമ്പല്ലി. ഇതുണ്ടോ, എൻ്റെ കൈയേക്കാളി വലിപ്പമുള്ള ചെമ്പല്ലി. അയ്യോ, എൻ്റെ കൈയേക്കാളി വലിപ്പം, എൻ്റെ കൈയുടെ അപ്പുറം ഉണ്ടോ? ഉണ്ടോ? പിടിച്ചോ പിടിച്ചോ, തൂക്കി പിടിച്ചോ. ഇതുണ്ടോ, ഏയ് എൻ്റെ കയ്യേക്കാളി വലിപ്പമുണ്ട്. ഇതുണ്ടോ, വല ബേടാ ചെമ്പല്ലി. ഒരു 200 300 350 ഗ്രാം കാണും ചെമ്പല്ലി. വിട്ടേടാ പിന്നെ വിട്ടെ. അടിപൊളി ചെമ്പല്ലി. എൻ്റെ മോൻ പിടിച്ചതാ. ആര് പിടിച്ചോടാ കാശി?
ഞാൻ.
ഏ, പേടിച്ചു പോയോ പിടിച്ചപ്പോൾ?
ഞാൻ. ഇല്ല.
ആ, ഓക്കെ ഓക്കെ, പിടിച്ചോ. കോഴിക്കോടലിട്ടിട്ടോ, കോഴിക്കോടൽ അല്ല, പിന്നെ മത്തിക്കുടൽ, മത്തിക്കുടലിട്ടപ്പോൾ കിട്ടിയതാ. പൊന്നിച്ചിരി പൊക്കി പിടിച്ച് ഉണ്ടോ? അവന് 7 വയസ്സേ ഉള്ളൂ. 7 വയസ്സുകാരൻ പിടിച്ചതാ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പിടിച്ചപ്പോൾ? എങ്ങനെ ഉണ്ട്? നല്ല സ്റ്റൈലായിരുന്നു.
ആ, നല്ല വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ടായിരുന്നോ? പിടിച്ചു. അവൻ്റെ ജീവിതത്തിൽ ആദ്യം.